നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2008 ഒക്ടോബർ 26-ാം തീയതി ചാവക്കാടിനടുത്തുള്ള എടക്കഴിയൂർ എന്ന് പറയുന്ന ഗ്രാമം. ആ ഗ്രാമത്തിൽ അന്ന് ഉത്സവം നടക്കുകയാണ് പഞ്ചവടി അമ്പലത്തിൽ. ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രാമത്തിലേക്ക് വരും. അതായത് ഒരുപാട് കലാപരിപാടികളുണ്ട്, വെടിക്കെട്ടുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കൂടുന്ന ഉത്സവം തന്നെയാണ്, ഒരു പ്രധാനപ്പെട്ട ഉത്സവം തന്നെയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള പരിപാടികൾ കാണാനും അതുപോലെ ഉത്സവത്തിൽ പങ്കെടുക്കാനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷിക്കാനും ഒക്കെ ആയിട്ട് ജാതി മതഭേദമന്യേ, അതായത് ആ തുറയിലുള്ള അല്ലെങ്കിൽ ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ഒത്തുചേരുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ പഞ്ചവടി അമ്പലം എന്ന് പറയുന്നത്. ഏതായാലും പഞ്ചവടി അമ്പലത്തിലെ ഉത്സവമൊക്കെ എന്ന് പറഞ്ഞാൽ ഭംഗിയായിട്ട് എന്ന് പറഞ്ഞാൽ തകർത്ത് ആടി രാത്രി 12, 1 മണി, 2 മണിയോട് കൂടിയിട്ട് പരിപാടികളെല്ലാം അവസാനിച്ചു. അങ്ങനെ എല്ലാവരും അവിടെ നിന്നും പിരിഞ്ഞു പോവുകയും ചെയ്തു. പിറ്റേന്ന് കാലത്ത്, അതായത് ഒക്ടോബർ 27-ാം തീയതി രാവിലെ കുറച്ച് ആൾക്കാർ കാറ്റാടി മരത്തിൻ്റെ ഇടയിലൂടെ കടലിലേക്ക് പോവുകയാണ്. അതായത് അന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടപ്പുറത്ത് ഒരുപാട് കാറ്റാടി മരങ്ങളുണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ ഒരു സൈഡിൽ എന്ന് പറഞ്ഞാൽ ഒരു പയ്യൻ ഇങ്ങനെ കിടക്കുന്നതായിട്ട് അവർക്ക് തോന്നുകയാണ്. അതായത് ഇനി വെള്ളമടിച്ച് ഓഫായതാണോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങിപ്പോയതാണോ എന്നറിയില്ല. ഏതായാലും ഒന്ന് പോയിട്ട് വിളിച്ചുണർത്താം, വിളിച്ചുണർത്തിയിട്ട് വീട്ടിൽ പോകും മകനെ എന്ന് പറയാമെന്ന് കരുതിയിട്ട് ഈ രണ്ട് പേര് അങ്ങോട്ട് ചെന്നപ്പോഴേ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10ഓ 14ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ പൂർണ്ണ നഗ്നനായിട്ട് അവിടെ കിടക്കുകയാണ്. അതിനടുത്ത് തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് കളിപ്പാട്ടങ്ങളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യൻ്റേതെന്ന് തോന്നിക്കുന്ന പിന്നെ ഡ്രസ്സുകളുണ്ട്. അതിനടുത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവസ്ത്രവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പയ്യനാണെങ്കിൽ പൂർണ്ണ നഗ്നനുമാണ്. ഏതായാലും ഇത് കണ്ട ഈ രണ്ടുപേര് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള മറ്റാൾക്കാരെ എല്ലാം വിളിച്ചുകൂട്ടി. അങ്ങനെ എല്ലാവരും ഓടിയെത്തി. ഓടിയെത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഒരാൾ പോലീസ് സ്റ്റേഷനിലേക്ക്, ചാവക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. അവിടെ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉത്സവത്തിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞ് ക്ഷീണിതരായിട്ട് വന്ന് കിടക്കുന്ന ഒരുപാട് പോലീസുകാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ഇവരൊക്കെയാണ് ഉള്ളത്. ഏതായാലും ഇത് കണ്ടെത്തി, അതായത് ഒരു മൃതദേഹം, ഒരു 14 വയസ്സുള്ള മൃതദേഹം കണ്ടെത്തി എന്നറിഞ്ഞപ്പോഴേ പോലീസുകാർ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഉത്സവമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ പോലീസുകാരെ എല്ലാവരെയും തിരിച്ചു വിളിച്ചു, നമുക്ക് ഇന്നും കൂടി ജോലിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാരും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും ഡോഗ് സ്ക്വാഡും എല്ലാവരും അവിടെ എത്തി. അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളിങ്ങനെ പൊതിഞ്ഞു നിൽക്കുകയാണ്. ഒരു 10-10,000 ജനങ്ങളുണ്ട്. അതായത് ഇത് അറിഞ്ഞവരറിഞ്ഞവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. അങ്ങനെ പോലീസ് വന്നു. പോലീസ് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ പയ്യനെ തിരിച്ചറിയാനുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്. അങ്ങനെ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അതിനടുത്ത് തന്നെയുള്ള ഒരു പയ്യനാണ്, ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു പയ്യനാണ്. അച്ഛനും അമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂലിപ്പണിക്കാർ. അതായത് അച്ഛൻ വല്ലപ്പോഴും കടലിലേക്ക് പോകും, അമ്മയാണെങ്കിൽ എന്തെങ്കിലും കൂലിപ്പണിക്ക് പോകുന്ന ഒരു പാവപ്പെട്ട വീട്ടിലെ 14 വയസ്സുകാരനാണ്. അവരുടെ ഒരു പ്രതീക്ഷ കൂടിയാണ്. പക്ഷെ അവർക്ക് ആർക്കും അറിയില്ല പയ്യൻ ഇങ്ങനെയൊരു ദുരന്തത്തിൽപ്പെട്ട് കിടക്കുകയാണെന്ന്. സാധാരണ എന്ന് പറഞ്ഞാൽ ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞാലും ഉത്സവ പറമ്പിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നിട്ട് വീട്ടിൽ കുറച്ച് വൈകിയാലേ എത്തുകയുള്ളൂ. ഇതുപോലെ ഒരു ദുരന്തം ആ അച്ഛനും അമ്മയും പ്രതീക്ഷിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ വരുമായിരിക്കും എന്നാണ് അവരും കരുതിയത്. പക്ഷേ ഇങ്ങനെയൊരു മൃതദേഹം കണ്ടെത്തി എന്ന് അറിഞ്ഞു. അതുപോലെ തന്നെ അതിൻ്റെ പുറകെ തന്നെ വന്ന ഒരാൾ പറഞ്ഞു, നിങ്ങളിപ്പോഴങ്ങോട്ട് പോകണ്ട, അതായത് നിങ്ങളിരിക്കോ, ഇതുപോലെ മരിച്ചിരിക്കുന്നത് നിങ്ങളുടെ മകനാണ് എന്ന് പറഞ്ഞപ്പോഴേ ആ അച്ഛനും അമ്മയും തകർന്നുപോയി എന്നുള്ളതാണ്. ഏതായാലും പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പീഡന ശ്രമത്തിന് ഇടയിൽ കഴുത്തു ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ മനസ്സിലായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ പയ്യൻ്റെ ഡ്രസ്സുണ്ട്, പയ്യൻ്റെ അടിവസ്ത്രങ്ങളുണ്ട്. അത് കൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 90 സെൻറ്റിമീറ്ററുള്ള ഒരു അടിവസ്ത്രം കൂടി ഉണ്ടായിരുന്നു. ഈ അടിവസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കമ്പനിയുടെയോ അങ്ങനെയൊന്നുമല്ല, റോഡ് സൈഡിൽ നിന്നും വാങ്ങിക്കുന്ന അടിവസ്ത്രമാണെന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും എടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പയ്യൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അന്വേഷണം ആ ഒരു സ്പോട്ടിൽ തന്നെ ആരംഭിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഓരോ വീടുകളിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാരോടും ചോദിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പയ്യനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട്, അതിനൊടുവിലാണ് കൊലപ്പെടുത്തിയത് എന്ന് മനസ്സിലാക്കിയ പോലീസ് ഓരോ സ്ഥലത്തും പോയിട്ട് ഓരോരോ ആൾക്കാരോട് ചോദിക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ 1 ലക്ഷം 2 ലക്ഷം ആൾക്കാരുണ്ട് ആ ഏരിയ മുഴുവൻ. അതായത് ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിൽ അത്രയും ആൾക്കാർ തിങ്ങി പിന്നെ പാർക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ചെന്നിട്ടാണ് ഓരോ ആൾക്കാരോടും ചോദിക്കുന്നത്, ഇതുപോലെ ലൈംഗിക വൈകൃതമുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയോ എന്ന്. ചില ആൾക്കാരൊക്കെ ചില ആൾക്കാരുടെ പേര് പറയും. ആ പേരുകളൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ കുറിച്ചെടുക്കും. അങ്ങനെ അന്വേഷിച്ചിട്ടൊന്നും ഇവർക്ക് യാതൊരുവിധ പുരോഗതിയും കണ്ടെത്താൻ കഴിയുന്നില്ല. പിന്നീട് അവിടെയുള്ള നാട്ടുകാരോട് പറയുകയാണ്, അതായത് ഇതുപോലെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിവരം തരണം എന്ന് പറഞ്ഞപ്പോഴേ അവിടെയുള്ള ഒരുപാട് പേര് വിവരവുമായിട്ട് മുന്നോട്ട് വന്നു. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാരുണ്ട് ഇതുപോലെ ഇങ്ങനെയുള്ള സ്വഭാവമുള്ള, അതായത് ഇങ്ങനെ വൈകൃതമുള്ള. ഏതായാലും അവരെ എല്ലാവരെയും എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരാളെ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് ചോദ്യം ചെയ്യാൻ കഴിയില്ല. അതായത് ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ പണക്കാരനുണ്ട്, പാവപ്പെട്ടവനുണ്ട്, എല്ലാമുണ്ട്. അതുപോലെ നല്ല രീതിയിൽ കുടുംബം നടത്തി ജീവിക്കുന്നവന്മാരുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വന്നാൽ അവർക്കൊരു നാണക്കേടായിരിക്കും. ഇനി അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പോലീസ് ചിലപ്പോൾ തൂങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മേലുദ്യോഗസ്ഥൻ്റെ കർശന നിലപാടുണ്ട്, ഒരാളെ പോലും അപമാനിക്കാൻ പാടില്ല, അതുകൊണ്ട് രഹസ്യമായിട്ട് ചോദ്യം ചെയ്യുക. അങ്ങനെ നാട്ടുകാർ കൊടുത്ത പേരുകൾ, അതായത് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വൈകൃതങ്ങൾ പല കുട്ടികളോടും പ്രകടിപ്പിച്ചവർ, പക്ഷേ കേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്തവരാണ് അവരൊക്കെ. അത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ ഒതുക്കി തീർത്തായിരിക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ കംപ്ലൈൻ്റ് ഒന്നും ചെയ്യാത്തതായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരാണ് എല്ലാവരും. അങ്ങനെ വളരെയധികം രഹസ്യമായിട്ടെന്ന് പറഞ്ഞാൽ അവരുമായിട്ട് അവരെ ചോദ്യം ചെയ്യുകയാണ്. ഉത്സവത്തിന് പോയിരുന്നു, നിങ്ങൾ എത്ര മണിക്കാണ് വീട്ടിൽ വന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നത് നേരാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫാമിലിയെ വിളിക്കുന്നു. അങ്ങനെ അവരോടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ ഓരോ വീടുകളും ഇവർ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ആൾക്കാരെയെല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് വരുന്നതിനിടയിലാണ് കംസ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലെത്തുന്നത്. അയാളുടെ വീട്ടിൽ പോകുന്നു, അയാളെ ചോദ്യം ചെയ്യുന്നു. അയാൾ പറഞ്ഞു, സാർ ഞാൻ 12 മണിയോടുകൂടി വീട്ടിൽ തിരിച്ചു വന്നിട്ടുണ്ട് എന്നാണ് അയാൾ പറഞ്ഞത്. ശരി, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ഇല്ലേ, അവരെ കൂടി ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞപ്പോഴാണ് സഹോദര ഭാര്യ ഇങ്ങോട്ട് വരുന്നത്. സഹോദര ഭാര്യയോട് ചോദിച്ചു, ഇയാൾ ഇന്നലെ എത്ര മണിക്കാണ് ഇവിടെ വന്നത് എന്ന്. അപ്പോൾ സഹോദര ഭാര്യ പറഞ്ഞു, 4 മണിയായിരുന്നു സാർ, 4 മണിക്കാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഈ കംസിനോട് ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് 12 മണിയെന്ന്? അപ്പോൾ കംസ് പറഞ്ഞു, ഞാൻ വെള്ളം അടിച്ചിരുന്നു സാർ, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് സമയം ഓർക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു നുണയാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് മനസ്സിലായി എന്താണെന്ന് വെച്ചാൽ ഇത് നുണ തന്നെയാണ്. അങ്ങനെ കംസിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഞങ്ങളുടെ വണ്ടിയിലൊന്ന് കയറൂ, ഞങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ കംസിനെയും വണ്ടിയിൽ കയറ്റിയിട്ട് നേരെ ചാവക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ആരും അറിഞ്ഞിട്ടില്ല, അതായത് ഇങ്ങനെ ഒരാളെ പിടിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഇത് ഒക്കെ ആയിട്ടുണ്ടോ എന്നൊന്നും ഒരാൾക്കും അറിയില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാവക്കാട് കടപ്പുറം മുഴുവൻ ഇറങ്ങിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഇവനെ ചിലപ്പോൾ തൂക്കിയെടുത്തിട്ടെന്ന് പറഞ്ഞാൽ തീർത്ത് കളയും. അങ്ങനെയുള്ള ജനങ്ങളാണ്. ഏതായാലും കംസിനെ അവിടെ വെച്ചിട്ട് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുമ്പോഴൊക്കെ ഹംസ് പക്ഷേങ്കിൽ ഒന്നും വിട്ടു പറയുന്നില്ല. അപ്പോഴാണ് ഒരു വിവരം കിട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കംസിൻ്റെ പേരിൽ ഇതുപോലൊരു കേസുണ്ടായിരുന്നു. ആ കേസിൽ കംസ് ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു വിവരം കിട്ടുകയാണ്. അതോടുകൂടി എന്ന് പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തീരുമാനിച്ചു ഇവൻ ഇതിൽ ശക്തമായൊരു കയ്യുണ്ട്, പക്ഷേ കൃത്യമായിട്ടുള്ള തെളിവ് വേണം, അങ്ങനെ ഇങ്ങനെയൊന്നും ഇവനെ പ്രതിയാക്കാൻ കഴിയില്ല. അങ്ങനെ പ്രതിയാക്കി കഴിഞ്ഞാൽ ഇവൻ ചിലപ്പോഴും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഊരി വരും എന്ന് കൃത്യമായിട്ടറിയാം. പോലീസിനാണെങ്കിൽ ആകെയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അണ്ടർവെയർ മാത്രമാണ്. ഏതായാലും കുറേ നേരം ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കലാണ്. പക്ഷെ അയാളിലേക്ക് എത്താവുന്ന ഒരു വഴിയുമില്ല. ആകെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നുണ മാത്രമാണ്. അത് അയാൾ പറയുകയും ചെയ്തു, ഞാൻ വെള്ളമടിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത് മറന്നുപോയത് എന്ന് അയാൾ പറയുകയും ചെയ്തു. പിന്നെ എന്ത് ചെയ്യും ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. ഏതായാലും ഇയാളെയും പറഞ്ഞു വിട്ടേക്കാം, ഇയാളുടെ കയ്യിൽ നിന്നും ഇനിയൊന്നും കിട്ടാനില്ല, ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പിന്നെ വിളിക്കാം എന്നുള്ള തരത്തിൽ ഒരു 11 മണിയോട് കൂടിയിട്ട് ഇയാളെ പറഞ്ഞു വിടാൻ നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ DYSP ഉണ്ടായിരുന്നു. DYSPക്ക് ചെറിയൊരു സംശയം. അങ്ങനെ DYSP പെട്ടെന്ന് പറഞ്ഞു, പക്ഷേ അത് ചെയ്യാനും കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ അതൊരു വലിയൊരു പ്രശ്നമാണ്. അത് പോലീസുകാർ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കേസാണ്. അതായത് തുണി അഴിപ്പിക്കുകയാണ് വേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഈ അണ്ടർവെയർ ഇട്ടിനോ അല്ലെങ്കിൽ അണ്ടർവെയർ എന്താണ് എന്നാണ് ഈ പോലീസുകാർക്ക് അറിയേണ്ടത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ DYSP ചാടി എഴുന്നേറ്റ് അയക്കളമുണ്ട് എന്ന് പറയുകയാണ്. അതോടുകൂടിയിട്ട് ഇവൻ ഭയന്ന് എഴുന്നേറ്റ്, ഇവൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ സിൽക്കിൻ്റെ തരത്തിലുള്ളൊരു മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. അതങ്ങഴിഞ്ഞ് വീഴുകയും ചെയ്തു. അത് അഴിഞ്ഞ് വീണപ്പോഴേ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ MR Naveen എന്ന് പറയുന്ന ആ ഒരു അണ്ടർവെയറാണ്. അതായത് അവിടെ നിന്നും കിട്ടിയ അതേ അണ്ടർവെയറിൻ്റെ മറ്റൊരു കളറാണ് ഇവൻ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു അണ്ടർവെയറിന് 90 സെൻറ്റിമീറ്ററാണ്. എൻ്റെ അണ്ടർവെയർ നോക്കിയപ്പോഴേ അതും 90 ആണ്. അങ്ങനെ ഇവർക്ക് തെളിവും കാര്യങ്ങളൊക്കെ കിട്ടി. ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു. അതായത് ഇത് നിന്റെ അണ്ടർവെയർ അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവന് ശരിക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇവൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ DYSPയുടെ കാൽക്കൽ വീഴുകയാണ്. സാർ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുകയാണ് അവിടെ വെച്ചിട്ട്. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിയെ പിടിച്ചു എന്ന് പോലീസിന് വളരെ സന്തോഷമായി. അങ്ങനെ പിന്നീട് ഇവനോട് ചോദിച്ചു എന്താണ് നടന്നത്. അതായത് തലേന്ന് രാത്രി പിന്നെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടിയെ വേണം, അതിന് നോട്ടമിട്ട് ഇവനിങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പോഴാണ് ഈ 14-കാരനെ കാണുന്നത്. 14-കാരന് ചായ വാങ്ങിച്ചു കൊടുക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പറഞ്ഞു കളിപ്പാട്ടം വേണം എന്ന് പറഞ്ഞപ്പോൾ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തു. അതിനുശേഷം പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ആ യൂക്കാലി സ്ഥലമില്ലേ അവിടെ പോയിട്ട് കുറച്ച് കാറ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഈ പയ്യനെയും കൂട്ടിയിട്ട് ഇവൻ അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യനെ കയറി പിടിക്കുന്നു. പയ്യൻ അവിടെ നിന്നും ഓടാൻ ശ്രമിക്കുകയാണ്. ഓടാൻ ശ്രമിച്ച പയ്യനെ ബലമായി പിടിച്ചു നിർത്തുകയും അപ്പോഴും പയ്യൻ കാറാൻ തുടങ്ങി. അങ്ങനെ കരയാൻ തുടങ്ങിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യൻ്റെ വായ പൊത്തിപ്പിടിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ കഴുത്തി ഞെരിച്ചു. അങ്ങനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഇവൻ്റെ ആവശ്യങ്ങൾ സാധിച്ചു. അതിനുശേഷമാണ് ഇവൻ അവിടെ നിന്നും നേരെ വീട്ടിലേക്ക് പോകുന്നത്. ആ പോക്കിലാണ് ഇവൻ്റെ അണ്ടർവെയർ അവിടെ ഊരി വെച്ചത്, എടുക്കാൻ മറന്നത് എന്നുള്ളതാണ്. അതിപ്പോൾ ഒരു വലിയ തെളിവായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ തെളിവെടുപ്പിന് കൊണ്ടുപോകണമായിരുന്നു. അപ്പോഴെന്ന് പറഞ്ഞാൽ കടപ്പുറം ശരിക്കും ഇവനെ പിടിച്ചു എന്നറിഞ്ഞപ്പോഴേ കടപ്പുറം മുഴുവൻ ഇറങ്ങിയിട്ട് പറഞ്ഞു, സാറേ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവനെ പിന്നെ നിങ്ങൾക്ക് തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകേണ്ടി വരില്ല എന്നാണ് നാട്ടുകാർ എല്ലാവരും പറഞ്ഞത്. ഇത് കേട്ട് ഭയന്ന പോലീസ്, അതായത് നാട്ടുകാർ പറഞ്ഞപ്പോൾ ചിലപ്പോൾ ചെയ്യും, അത്രത്തോളം രോക്ഷത്തോടു കൂടിയാണ് നാട്ടുകാർ നിൽക്കുന്നത്. ഏതായാലും പോലീസ് ചെറിയൊരു ബുദ്ധി ഉപയോഗിച്ച് രണ്ട് വണ്ടികളിൽ ഒരു ഡമ്മിയും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യഥാർത്ഥ പ്രതിയെയും അങ്ങനെ രണ്ട് വണ്ടിയിലാക്കിയിട്ട് നാട്ടുകാരെ പറ്റിച്ചതിന് ശേഷമാണ് ഇവനെയും കൊണ്ട് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കുന്നു. അങ്ങനെ ജസ്റ്റിസ് കമാൽ പാഷയാണ് വിധി പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവന് വധശിക്ഷയാണ് വാങ്ങിച്ചു കൊടുത്തത് എന്നുള്ളതാണ്. ഇവരുടെ അതായത് ചുരുങ്ങിയ മണിക്കൂറിനുള്ളിൽ നമ്മുടെ കേരള പോലീസിൻ്റെ ആ ഒരു അന്വേഷണവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ തെളിവുകളോടുകൂടി ഈ കോടതിയിൽ കൊണ്ടു കൊടുത്തത് കൊണ്ടും മാത്രമാണ് അവന് വധശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് കൊലപാതക കേസുകൾ വരുന്നുണ്ട്. ഇതുപോലുള്ള കേസുകളിലൊക്കെ പെടുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ മുൻപ് പല കേസുകളിലും പെട്ടവരാണ്. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടന്നിട്ട് പിന്നീട് അവരെ തുറന്നു വിടുമ്പോഴേ അവരിതുപോലെയുള്ള കാര്യങ്ങൾ പിന്നീടും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴന്ന് ഇവനെ തുറന്നു വിടാതിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ 14-കാരന് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. അപ്പോൾ ഇവനെ പോലെയുള്ള ഒരുപാട് ക്രിമിനലുകൾ, ഒരുപാട് വൈകൃതമുള്ള ക്രിമിനലുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.